പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുടമയായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മഹത്വം ലോകത്തിൻ്റെ മേൽ ഉദിച്ച് അങ്ങയുടെ കൃപയും അനുഗ്രഹവും ലോകത്തിന് വെളിപ്പെടുത്തിയ ദിവസത്തിൻ്റെ ഓർമ്മ ആഗോള സഭയെന്ന് ആഘോഷിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, ഉണർന്ന് പ്രശോഭിക്കുവാനും നിൻ്റെ പ്രകാശത്തിൽ നിലനിൽക്കുവാനും അങ്ങയുടെ മഹത്വം വിളംബരം ചെയ്യുവാനും ഞങ്ങൾക്ക് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ രാജാക്കന്മാരും കർത്താവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ എന്ന് സകല രാജ്യത്വവും അധികാരവും അങ്ങയുടേതാണെന്ന് സമ്പൂർണ്ണമായിട്ടും ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ലോകത്തിന് മുഴുവനും വെളിപ്പെടുത്തുവാനായിട്ട് മൂന്ന് രാജാക്കന്മാർ സ്വർണവും മീറയും കുന്തിരിക്കവുമായി അങ്ങയുടെ തിരുമുമ്പിലേക്ക് കടന്നു വരികയും അങ്ങയെ പ്രണമിച്ച് ആരാധിച്ച് സാഷ്ടാംഗം വീണുകൊണ്ട് അങ്ങയുടെ മഹത്വത്തെ വെളിപ്പെടുത്തുകയും ചെയ്തു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയാൽ നിറഞ്ഞ നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ജീവിക്കുവാൻ ഇന്ന് ഇതിനും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങേ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് അങ്ങേ പകർന്നു കൊടുക്കുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് യുടെ കൃപയാൽ നിയോഗിക്കപ്പെട്ട എല്ലാവരും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിൻ്റെ കൃപകളാൽ നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നക്ഷത്രത്തെ കണ്ടുകൊണ്ട് അതിനെ അനുഗമിച്ച രാജാക്കന്മാർക്ക് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുന്നു. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ആത്മാവിൻ്റെ നിറവിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.